2 ദിവസം മുമ്പേ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര പോർട്ടലിൽ ഞാൻ അയച്ച പരാതിയാണിത്. ഇതിന് നമ്മുടെ പഞ്ചായത്ത്, പുളിങ്കുന്ന് പഞ്ചായത്ത് മറുപടി അയച്ചിരിക്കുന്നത് വിചിത്രമായ കാര്യമാണ്. ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ഞാൻ 25 20-25 മീറ്ററിൻ്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഈ റോഡിന് യാതൊരു പ്രശ്നമില്ലെന്നുള്ള മണ്ടത്തരമാണ് എഴുതി അയച്ചിരിക്കുന്നത്. പ്രതിഷേധിക്കുക.
വേണ്ട വേണ്ട, നമ്മൾ പോകാം. ഇതാണ് പാങ്ങാട് കലുങ്ക് മുതൽ അങ്ങോട്ട് പാങ്ങാട് ഔസേപ്പേട്ടൻ്റെ വീട്ടിലോട്ട് മുന്നിലൂടെ പോകുന്ന വഴിയാണ്. ഇവിടെ ഇപ്പോൾ മുട്ടറ്റം മേളി വെള്ളമാണ്. ഇതാണ് ഞാൻ ഇതിപ്പോൾ 3-4 വർഷമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾക്ക് കൊടുത്തിട്ട് നടപടി ഉണ്ടായില്ല. അതാണ് മുഖ്യമന്ത്രിയുടെ CMO portal വഴി പരാതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പരാതിക്ക് ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറി മറുപടി വെച്ചിരിക്കുന്നത്, ഈ സമീപത്തുള്ള വീട്ടുകാർ ഉള്ളോ വീടെല്ലാം വെള്ളമാണ്. വീട്ടുകാർ മണ്ണ് ഇട്ട് ഉയർത്തിക്കൊണ്ടാണ് ഇവിടെ വെള്ളം കയറുന്നതാണ്. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ വെള്ളമാണ്. ഇതുവരെ ഇതിലൂടെ ഒരു വാഹന ഗതാഗതം സാധ്യമല്ല. എല്ലാവരും മുട്ടറ്റം മേളിയും വെള്ളമുണ്ട് ഉണ്ട്. അപ്പോൾ ഇത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. ഒരു 10-30 മീറ്റർ പ്രദേശമാണ് ഇതിൻ്റെ ഇവിടെ വെള്ളം ഇവിടെ എല്ലാം വെള്ളത്തിലാണ് ഇവിടെ. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗത്തൂടെ നമുക്ക് നടക്കാം. ഇതൊരു പ്രധാനപ്പെട്ട വഴിയാണ്. 4-ാം വാർഡിലെയും 9-ാം വാർഡിലെയും 10-ാം വാർഡിലെ ആൾക്കാർ പുളുങ്ങുന്നങ്ങാനുണ്ട്. ഈ വീട്ടിലെല്ലാം വെള്ളം കയറിയിരിക്കുകയാണുണ്ടോ. ഇത് പാങ്ങാട് അവസരപ്പെട്ട വീടാണ്, വെള്ളം കയറിയിരിക്കുകയാണ് കണ്ടോ. അങ്ങനെ 3-4 വാർഡിലെ ആൾക്കാർ പോകുന്ന പ്രധാനപ്പെട്ട ഒരു റൂട്ടാണ്. സ്കൂൾ കുട്ടികൾ വരെ ഇതിലൂടെയാണ് പോകുന്നത് കണ്ടോ. ഒരു 10-30 മീറ്റർ സ്ഥലമാണ് നമ്മൾ വെള്ളം കയറി കിടക്കുന്നത്. കണ്ടോ, ഈ വീട്ടിലെല്ലാം വെള്ളം. ഇവിടെ സമീപത്തൊന്നും ആൾക്കാർ മണ്ണിട്ട് ഉയർത്തിയൊന്നുമില്ല. കാരണം ഇവിടെ പണ്ട് തൊട്ട് താഴ്ച പ്രദേശമാണ്. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയാണ് കണ്ടോ എല്ലാവരും മുട്ടറ്റം മേളി വെള്ളമുണ്ട് ഈ 10-30 മീറ്റർ പ്രദേശത്ത്. ഇവിടുത്തെ സമീപത്തെല്ലാം മറ്റ് ഇങ്ങോട്ട് വരുന്ന വഴിക്കൊന്നും വലിയ പ്രശ്നമില്ല. ഈ പ്രദേശം മാത്രമാണ്. ഇത് നമ്മുടെ പാങ്ങാട്ട് അവസരപ്പച്ചേട്ടൻ്റെ വീടാണ് കേട്ടോ. ഇതാണ് മുഖ്യമന്ത്രി CMO portal വഴി പരാതി അയച്ചത്. ഇവിടെ ഈ വീട്ടിൽ പാങ്ങാട് അവസരപ്പേട്ടൻ്റെ വീട്ടിൽ വെള്ളം കയറിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇവിടെ മണ്ണിട്ട് ഉയർത്തുകൊണ്ടല്ല ഈ റോഡ് പണ്ട് തൊട്ട് താഴ്ച പ്രദേശമാണ്. അപ്പോൾ ഈ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി അടിയന്തരമായി ഈ 20-25 മീറ്റർ സ്ഥലം ഈ വെള്ളപ്പൊക്ക സമയത്ത് ഒന്ന് എസ്റ്റിമേറ്റ് എടുത്ത് എത്രയും പെട്ടെന്ന് വർക്ക് അനുവദിക്കാൻ വേണ്ടിയുള്ള ഒരു നടപടി ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്തിൻ്റെ ഭാഗമായി ഉണ്ടാകണം. എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും വകുപ്പിൽ, പ്രത്യേകിച്ച് ഒരു വളരെ പ്രധാനപ്പെട്ട റോഡാണ് ഫാത്തിമ മാലൂർ കപ്പേള പാങ്ങാട് കലുങ്ക് വഴി പാക്കള്ളി കുരിശുപള്ളി റോഡ്. അതുകൊണ്ട് ഇത് അടിയന്തര ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് താല്പര്യപ്പെടുന്നു. Okay, thanks.